ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലായിരുന്നു ഒരു രൂപ നോട്ട് അവസാനമായി ഇന്ത്യൻ സർക്കാർ പുറത്തിറക്കിയത്. പഴയ നോട്ടിലെ ഇൻഡിഗോ നിറത്തിന് പകരം പിങ്കും ലൈറ്റ് പച്ചയുമാണ് പുതിയ നോട്ടിന് നൽകിയിരിക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പുതിയ നിറത്തിലും ഭാവത്തിലും ഒരു രൂപ നോട്ട് പുറത്തിറങ്ങുമ്പോൾ ആദ്യം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കോഴിക്കോട് സ്വദേശി ലത്തീഫ്. റിസർവ് ബാങ്കിന്റെ നാസിക് പ്രസ്സിൽ അച്ചടി പൂർത്തിയായി വരുന്ന പുതിയ not Delhi reserve bank ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മോഹവില നൽകിയാണ് ലത്തീഫ് കരസ്ഥമാക്കിയിരിക്കുന്നത്.
പ്രത്യേകത നമ്മൾ ഇരുപത് വർഷം മുമ്പ് നിർത്തിയ പഴയ നോട്ടുമായിട്ട് വളരെ കളറിൻ്റെ വ്യത്യാസമുണ്ട്. ഇരുപത് വർഷം മുമ്പാണ് നമ്മൾ ലാസ്റ്റായിട്ട് ഈ നോട്ട് അടിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അറിവിലിപ്പം ഡൽഹിയിൽ കുറച്ച് ആൾക്കാർക്ക് ലോഞ്ച് ചെയ്ത് കുറച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ബാങ്കിലൊന്നും എത്തിയിട്ടില്ല. ഉടനെ എത്തുമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ എപ്പോഴാണ് എത്തുക എന്നുള്ളത് അറിയില്ല.
പുതുതായി ഇറക്കിയ ഒരു രൂപയുടെ നോട്ടിന് ഒരു രൂപ പതിനാല് പൈസയാണ് സർക്കാരിന് ചെലവ്. വിവരാവകാശ പ്രകാരമുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായി the Security Printing and Minting Corporation of India ലിമിറ്റഡാണ് ചിലവ് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. ഇംഗ്ലീഷ് ഉൾപ്പെടെ പതിനാറ് ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയ പുതിയ നോട്ടിൽ ഫിനാൻസ് സെക്രട്ടറിയാണ് ഒപ്പിട്ടിരിക്കുന്നത്. മെട്രോ നഗരങ്ങളിലിറങ്ങിയ ശേഷം മാത്രമാണ് നോട്ടുകളുടെ പുതിയ പതിപ്പുകൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. എന്നാൽ ചിലവ് കൂടിയതിനാൽ ഒരു രൂപയുടെ പുതിയ നോട്ടുകൾ കൂടുതലിറക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നതും കാത്തിരുന്നു കാണേണ്ടതാണ്. ഇവിടെയാണ് ദുബൈയിൽ ബിസിനസ് നടത്തുന്ന ലത്തീഫ് മോഹവില നൽകി ഒരു രൂപയുടെ മൂന്ന് നോട്ടുകെട്ടുകൾ സ്വന്തമാക്കിയിരിക്കുന്നത്. Haris Arikkulam, MediaOne, Dubai.